ഓക്കെ, renu sudhi അഫക്റ്റഡ് ആണ്, അവർക്ക് പ്രശ്നമുണ്ട്, സമ്മതിച്ചു. ഓക്കെ, കുഞ്ഞുമോക്ക് വിഷമമുള്ള കാര്യം ഞാൻ നോക്കും. കാരണം എൻ്റെ മൂന്ന് കുട്ടികൾ ഏറ്റവും ചെറുതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നോക്കണ്ടേ?
പിന്നെ തീർച്ചയായും നോക്കണം.
ആ അതെ.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായ രേണു സുധി പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞു ഇറങ്ങി വന്നു എന്നൊക്കെ ഉള്ള പറഞ്ഞ് അത് കണ്ടായിരുന്നു സാറ്? അതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ ഒരു?
സി, നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോൾ പോലീസ് എന്ന് പറയുന്നൊരു department, I respect them a lot. എൻ്റെ കുറേ classmates D Y S P തൊട്ട് എസ് ഐ വരെയുള്ള റാങ്കിലുള്ള പല ആൾക്കാരും എൻ്റെ കൂടെ പഠിച്ചവരുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം, അവരുടെ സ്ട്രെയിൻ അറിയാം. ഈ ഇടയ്ക്ക് നമ്മുടെ A D G P Sreejith സാറിൻ്റെ കൂടെ ഒരു സ്റ്റേജ് പങ്കിടാനുള്ള ഒരു അവസരം കിട്ടി. പോലീസ് എന്ന് പറയുന്ന അവരുടെ നമ്പർ പെർ ക്യാപിറ്റ, അതായത് നമ്മുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പം കുറവാണ് പോലീസ് ഫോഴ്സ്. അവരെടുക്കുന്ന സ്ട്രെയിൻ ഒന്നും ആലോചിച്ചു. പട്ടിയെ കളഞ്ഞു പോയാലും സ്വർണം കളഞ്ഞു പോയാലും ആളെ തല്ലിയാലും ഭാര്യയെ തല്ലിയാലും ചിരിച്ചാലും കരഞ്ഞാലും എല്ലാ പ്രശ്നവും പോലീസ് സ്റ്റേഷനിലാണ്. അവർ ഈ നൂറ് കൂട്ടം പ്രശ്നം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറേ ഇതാണ് അതാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പോകുമ്പോൾ മേ ബി അവർ മനുഷ്യരാണ്, അവരുടെ റിയാക്ഷൻ പ്രോപ്പർ ആവണമെന്നില്ല. അങ്ങനെ ഒരു ഇൻസ്റ്റൻസ് ആയിരിക്കാം. അല്ലാതെ തന്നെ ഈ ഓൺലൈൻ ഇഷ്യൂ അല്ലെങ്കിൽ എന്നെ കളിയാക്കി എന്ന് പറയുന്നതിൽ എങ്ങനെ കേസെടുക്കും? ഓക്കെ, ഒരാളുടെ മോഡസ്റ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് നമുക്ക് ആക്ഷൻ എടുക്കാം. പക്ഷെ എന്നാലും അത്രയും സ്ട്രെയിനിൽ ഓടിക്കുന്ന എന്തെല്ലാവോ വിഷയങ്ങൾ ഇതിനിടയ്ക്ക് ഒരു നാല് മന്ത്രിമാർ ട്രാവൽ ചെയ്യുമ്പം ഇവരെ എസ്കോട്ടും സെക്യൂരിറ്റിയും ഇതെല്ലാം അവർ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനിടയ്ക്ക് മോഷണവും പിടിച്ചുപറിയും അതിനവർ തന്നെയാണ് പോകേണ്ടത്. അവർ മനുഷ്യരല്ലേ? സോ മേ ബി അങ്ങനെ ആയിരിക്കാം. ഐ എനിക്ക് ആക്ച്വലായിട്ട് അവിടെ എന്താ പോലീസുകാർ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ബട്ട് എൻ്റെ ഫ്രണ്ട്സ് ആ ഫോഴ്സിലുള്ള അവരെ വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്നവരുണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് അക്വൈൻറ്റൻസസ് ആയിട്ട്, അല്ലെങ്കിൽ തന്നെ I respect the police force a lot because അവർ മനുഷ്യരായിട്ടും അവർ സൂപ്പർ ഹീറോ ആയിട്ട് ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ ആക്ഷൻ ഹീറോ ബിജു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു പോലീസിന്റെ മാനസികാവസ്ഥ എന്താണ്. മിനി പോലീസിന്റെയും അതേസമയം ബിജുവിന്റെയും അവസ്ഥകൾ കാണും. സ്വന്തം മകൾ ജനിച്ചാൽ പോലും എവിടെയോ അടിയാണെന്ന് നിൽക്കുന്ന സ്ഥലത്ത് അടി കൊള്ളുകയോ കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടായിരിക്കാം ആ ഒരു ഇതിൽ എനിക്ക് കമന്റ് പറയുന്നത് രണ്ടുപേരുടെ ഭാഗത്തും. ഓക്കെ, renu sudhi അഫക്റ്റഡ് ആണ്, അവർക്ക് പ്രശ്നമുണ്ട്, സമ്മതിച്ചു. ഓൺലൈനായിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. പോലീസ് സ്റ്റേഷനിൽ അവർ നൂറ് കൂട്ടം ഓട്ടത്തിനിടയിലായപ്പം അവരെന്തോ പറഞ്ഞിട്ടുണ്ടാവും. അതിനെ എൻകാഷ് ചെയ്യുന്ന രീതിയിലല്ലാതെ ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കംപ്ലയിൻറ്റ് കൊടുത്തോ, കംപ്ലയിൻറ്റ് എടുത്തോ, ഫൈൻ, നോ പ്രോബ്ലം. ഞാൻ കംപ്ലയിൻറ്റ് കൊടുക്കാൻ ചെല്ലുന്ന സമയത്ത് രണ്ട് റീസൺ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെതിരെ കമൻറ്റ് ചെയ്യുന്ന കുറേ ഫേക്ക് I ഡീസും ഉണ്ട്, ഒറിജിനൽ റിയൽ I ഡീസും ഉണ്ട്. ഈ റിയൽ I ഡീസ് ഉള്ളവർ മറ്റുള്ളവർ പറഞ്ഞിട്ട് പ്രേരണയിൽ ചെയ്യുന്ന കളിയാക്കി ചീത്ത വിളിക്കുന്നവരുണ്ട്, ഫ്രസ്ട്രേഷനിൽ ചെയ്യുന്നവരുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫേക്ക് I ഡീസ് മുഴുവൻ രക്ഷപ്പെടും.
മാത്രം.
മറ്റവർ മാത്രം പെടും. അതിൽ രണ്ട് ടൈപ്പിലുണ്ട്. ആരോ പറഞ്ഞിട്ട് ചെയ്തവരുണ്ട്, പിന്നെ സ്വന്തമായിട്ട് ഫ്രസ്ട്രേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം ഈ കൃമികടി പോലത്തെ ഒരു രോഗം കൊണ്ടും അവർ ചെയ്യുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ അവർ മാത്രം എഫക്റ്റഡ് ആകുമ്പോൾ ഈ ഫേക്ക് I ഡിയിലുള്ള ആൾക്കാർ രക്ഷപ്പെടുമ്പോൾ that's not justice. Being a lawyer I am trying to find out എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള ആ ഒരു സാധനം നോക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞങ്ങൾ ലൈവിൽ വന്ന് ഞങ്ങൾ പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നുള്ള കാര്യം ഫുൾ എല്ലാം ഡ്രാഫ്റ്റ് ചെയ്ത് വിത്ത് പ്രൂഫ് എല്ലാം ചെയ്ത്. അപ്പോഴാണ് ഈ ഫേക്ക് I ഡിയും ഒറിജിനൽ I ഡിയും തമ്മിലുള്ള ഇഷ്യൂ. അപ്പോൾ ആ ധൈര്യത്തിൽ നിങ്ങൾ ഫേക്ക് I D ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും സംസാരിച്ചു, ഈ ഫേക്ക് I D trace ചെയ്യാനുള്ള അതും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ പറ്റും, because I P trace ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏത് ഫേക്ക് I D വേണേൽ ഉണ്ടായിക്കോ. ഇനിയിപ്പോൾ നിങ്ങൾ വി പി എനിൽ കയറി നിങ്ങൾ I T ടെക്കിയാണ്, നിങ്ങൾ അത്രയ്ക്ക് ഗംഭീരമാണെന്നുണ്ടെങ്കിൽ ചെയ്തോ, I care to hoots. ഞാൻ ആ നിങ്ങളുടെ I D കണ്ടുപിടിച്ച് നിങ്ങളുടെ പുറകെ വരാമെന്ന് പറഞ്ഞാൽ എനിക്ക് സമയം വേണം. ഞാൻ സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും. കാരണം എനിക്ക് വേറെ നല്ല പണി ചെയ്യാനുണ്ട്. ഇമാതിരി സില്ലി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി മറ്റേ ദേ ടീച്ചർ എന്നെ നുള്ളി പിച്ചി.
ഉള്ളി പിച്ചി.
ഞാൻ നഴ്സറി സ്കൂളിൽ നിന്നൊക്കെ എപ്പോഴേ വന്നു കഴിഞ്ഞു. ഓക്കെ, കുഞ്ഞുമോക്ക് വിഷമമുള്ള കാര്യം ഞാൻ നോക്കും.
അതെ
കാരണം എൻ്റെ മൂന്ന് കുട്ടികൾ ഏറ്റവും ചെറുതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നോക്കണ്ടേ?
പിന്നെ തീർച്ചയായും നോക്കണം.
ആ അതെ.
അതെ
അപ്പം അതുകൊണ്ടാണ് പ്രോബബ്ലി അവർ പറഞ്ഞത് ഇതിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് മേ ബി അവർ കണ്ട ആ പെർസ്പെക്റ്റീവ് ആയിരിക്കാം. ഓക്കെ, രേണുവിൻ്റെ വിഷമം സത്യമാണ്. പോലീസുകാർക്കും അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ. പിന്നെ അതൊരു കണ്ടന്റായിട്ട് അതിന് ആൾക്കാരുടെ ഇടയിൽ ഓടിക്കാം എന്നല്ലാതെ വേറെ.
അത് റോസ്റ്റ് അതെ, അത് വേറൊരു ആൾക്കാർ അത് എടുത്തിട്ട് റിവ്യൂ.